ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രം മഹാചണ്ഡികാ ഹോമം ഓഗസ്റ്റ് 19-ന് നടക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രിവര്യന്മാരും ക്ഷേത്രം തന്ത്രിയും കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാടിന്റെ സർവ്വ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും സകലദോഷ പാപ ദുരിത പരിഹാരവും ലക്ഷ്യമിട്ടാണ് ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മഹാചണ്ഡിക ഹോമം സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെ ആരംഭിക്കുന്ന മഹാചണ്ഡിക ഹോമം ഉച്ചയ്ക്ക് 1:30-യോടെ അവസാനിക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രിവാര്യന്മാരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, കെ.എൻ. സുബ്രഹ്മണ്യ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാചണ്ഡിക ഹോമത്തിൽ ക്ഷേത്രം തന്ത്രി പനാവൂർ മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സാന്നിധ്യമരുളും.
ഈ വരുന്ന ആഗസ്റ്റ് മാസം 19-ാം തീയതി കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ പാരമ്പര്യ തന്ത്രികളായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗയുടെയും ഡോക്ടർ, സോറി, ഡോക്ടർ സുബ്രഹ്മണ്യ കെ.എൻ. സുബ്രഹ്മണ്യ അഡിഗയുടെയും കാർമ്മികത്വത്തിൽ മഹാചണ്ഡിക ഹോമം നടക്കുകയാണ്. ഒരു നാടിന്റെ സർവ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും സകല ദോഷ പാപ പരിഹാരത്തിനും വേണ്ടി നടക്കുന്ന ഈ ചണ്ഡികാ ഹോമം വളരെ ശ്രേഷ്ഠമായ ഒരു ഹോമമാണ്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലും മൂകാംബികയിൽ നിന്ന് അവിടുത്തെ പാരമ്പര്യ തന്ത്രികളായ നേരത്തെ സൂചിപ്പിച്ച ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗയുടെയും കെ.എൻ. സുബ്രഹ്മണ്യ അഡിഗയുടെയും നേതൃത്വത്തിൽ, അതുപോലെയുള്ള തന്ത്രികളുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ചണ്ഡികാ ഹോമം ഇന്നുവരെ നടന്നിട്ടില്ല. മൂകാംബിക ദേവിയെ അടിസ്ഥാനമാക്കി വളരെയധികം ഭക്തർ മൂകാംബികയിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഹോമം ഇവിടെ തോട്ടക്കര ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നതിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ സർവൈശ്വര്യത്തിനും ഒരു സമൂഹത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും ദോഷപാപ പരിഹാരത്തിനും വേണ്ടിയാണ് ഈ ഹോമം ഇവിടെ നടത്തുന്നത്.
300 രൂപ നൽകി ഭക്തർക്ക് മഹാചണ്ഡിക ഹോമത്തിൽ പങ്കാളികളാകുവാൻ കഴിയും. 1000 ചതുരശ്ര അടി വിസ്തൃതിയിൽ ഒരുക്കിയ ഹോമശാലയിൽ ഭക്തർക്ക് ഹോമദർശനത്തിനും ഹോമ പങ്കാളികളാകാനും കഴിയുമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ സത്യൻ, സെക്രട്ടറി ഗോവിന്ദൻകുട്ടി, അഡ്വക്കേറ്റ് വിജയരാഘവൻ, എം അജിത് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ പ്രദേശത്തുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന ഒരുപാട് പിന്നെ കുത്തഴിഞ്ഞ സ്ഥലമായിരുന്നു, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ നമ്മളതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ ആളുകൾ വന്നാൽ നന്മ ഉള്ള ഒരു സമൂഹത്തെ ആളുകൾ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കും, നല്ല കാര്യങ്ങൾ.
അതാണ് ഒരു വിശ്വാസം. ആ ഭക്തിയിലൂടെ ആളുകൾക്ക് നന്മ പകർന്നു കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടെ അതിനകത്ത്. അതിന് ഈ ക്ഷേത്രം എപ്പോഴും ക്ഷേത്രം പള്ളി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, അതിന് ചുറ്റും നന്മ ഉണ്ടാവും. നന്മ പിന്നെ പ്രസരിപ്പുള്ള ഒരു സ്ഥലങ്ങളാണ് ഈ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് അത് ആക്റ്റീവ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് ചുറ്റുമുള്ള സമൂഹവും എല്ലാം തന്നെ ഒരു നന്മയുള്ള സമൂഹമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത കോണുകളിൽ.
സഹകരണത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയും അങ്ങനെ ചേർക്കപ്പെട്ട സ്ഥലം, ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടെ പുരാതനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളരിയുടെ ഭാഗം എന്ന നിലയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവിടെ ആയുധക്കളരിയും മറ്റും പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമായി പിന്നീട് ക്ഷയിച്ചു പോവുകയും ആ ക്ഷയിക്കപ്പെട്ട ആ പ്രദേശത്തുണ്ടായ അനർത്ഥങ്ങൾക്കും ദോഷപാപ ദുരിതങ്ങൾക്കും ഒരു പരിഹാരമെന്ന നിലയിലാണ് ആ പ്രദേശത്ത് ജനങ്ങളുടെ വലിയ ഒരു കൂട്ടായ്മയോടുകൂടി പങ്കാളിത്തത്തോടുകൂടി ഏതാണ്ട് കാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രം. ശ്രീ കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിന് മുൻപ് അവിടെ പ്രവർത്തിച്ചിരുന്ന കളരി എന്ന് പറയുന്നത് ഒരു കാലത്ത് ഏറ്റവും ശ്രേഷ്ഠമായ 18 തൂണുകളോട് കൂടിയ കളരിയാണെന്ന് പറയുന്നു. ആ കളരി അക്കാലത്ത് പൂമുള്ളി മനയിലെ തമ്പുരാക്കന്മാർക്ക് വേണ്ടി ആയോധന കലകൾ പഠിപ്പിച്ച് അവിടെ യോദ്ധാക്കളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്ന് എരിഞ്ഞോളി എന്ന സ്ഥലത്തു നിന്ന് വന്ന ഒരു കളരി ഗുരു സ്ഥാപിച്ച കളരിയാണെന്നും പറയപ്പെടുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.